ഞാനെല്ലാം ഒറ്റയ്ക്കാണ് ഇതിന്റെ തീരുമാനം. എനിക്ക് വേറെ ആരും തീരുമാനം എടുക്കാനില്ല. പിന്നെ എൻ്റെ തീരുമാനങ്ങൾ ഞാൻ മൂത്ത മോനെ അറിയിക്കും, വർക്ക് വരെ അവനെ അറിയിക്കും.
ഭർത്താവും നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ വേർപാടോടെ അനാഥമായ കുടുംബത്തിന്റെ സംരക്ഷണ ചുമതല ഇപ്പോൾ നടന്റെ ഭാര്യ രേണുവിനാണ്. സുധിയുടെ രണ്ട് മക്കൾക്ക് നല്ല വിദ്യാഭ്യാസവും ജീവിത സാഹചര്യവും ഒരുക്കി കൊടുക്കുക എന്നത് മാത്രമാണിപ്പോൾ രേണുവിന്റെ ലക്ഷ്യം. അഭിനയത്തിൽ താല്പര്യമുള്ള രേണു നാടകം, മ്യൂസിക്കൽ വീഡിയോകൾ എന്നിവയെല്ലാം സജീവമാണ്. അടുത്തിടെ ചില റൊമാൻറ്റിക് റീലുകളിലും അഭിനയിച്ചുവെന്നതിന്റെ പേരിൽ കടുത്ത വിമർശനമാണ് രേണുവിന് നേരിടേണ്ടി വന്നത്. മലയാളം ടെലിവിഷനിൽ ഏറെ ആരാധകരുള്ള ഷോയായിരുന്നു സ്റ്റാർ മാജിക്. പരിപാടിയിലെ പ്രധാന താരമായിരുന്നു അന്തരിച്ച കൊല്ലം സുധി. ഇപ്പോഴിതാ കൊല്ലം സുധിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യ രേണുവിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ഷോയുടെ ഡയറക്ടർ അനൂപ് ജോൺ. കൊല്ലം സുധിച്ചേട്ടന്റെ അഭാവം നികത്താൻ കഴിയില്ല. അദ്ദേഹം ആ ഷോയിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും അത്രയ്ക്ക് ആരാധകർ പുള്ളിക്ക് ഇല്ലായിരുന്നു എന്നതാണ് സത്യം. അദ്ദേഹം മരിച്ച ശേഷമാണ് ഇത്രയധികം ആളുകൾ ചേട്ടനെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നത് മനസ്സിലാക്കുന്നത്. ജീവിച്ചിരുന്നപ്പോൾ ഇത്രയധികം ആരാധകർ ഉണ്ടായിരുന്നുവെങ്കിൽ ചേട്ടൻ വേറെ ലെവലെത്തുമായിരുന്നു. സുധിച്ചേട്ടന്റെ നിഷ്കളങ്കതയാണ് എല്ലാവരും ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം വെറുതെ ഇരുന്നൊന്ന് ചിരിച്ചാൽ മാത്രം മതി, അത് കാണാൻ ഇഷ്ടമുണ്ടായിരുന്ന നിരവധി പേരുണ്ടായിരുന്നു. ഒപ്പം കൂടുതൽ ചീത്ത വിളിക്കുന്നവരുമുണ്ടായിരുന്നു. ഷോ നടക്കുന്ന സമയത്ത് എന്തിനാണ് ഇതിനകത്ത് സുധിയെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന കമന്റുകൾ പോലും വന്നിട്ടുണ്ട്. ഇപ്പോൾ സുധിച്ചേട്ടന്റെ ഭാര്യയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അവർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ. ആരുടെയും ജീവിതത്തിലോ കരിയറിലോ കയറി ഇടപെടാൻ ആർക്കും അവകാശമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്ക് ജീവിക്കാൻ പൈസ വേണം. പലയിടത്തു നിന്നും രേണുവിന് ജോലി ശരിയാക്കി കൊടുത്തിരുന്നു. പക്ഷേ അവർ അതിന് ഫിറ്റല്ല എന്ന് പറഞ്ഞ് സ്വയം പോരുകയായിരുന്നു. ഇപ്പോൾ വീഡിയോസൊക്കെ വന്നു തുടങ്ങി. അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അഭിപ്രായം പറയാം, പക്ഷെ ആരും അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടേണ്ടതില്ല എന്നാണ് അനൂപ് ജോൺ പറഞ്ഞത്.